നമ്മളെ ടി ഡി ഫാമിലിയിലേക്ക് പുതിയൊരു അംഗം കൂടി വരുന്നുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നന്ദി പറയണ്ടോ. മാങ്ങമരോ
ഇപ്പൊ അതാ ഇല്ലാത്ത കീറൊക്കെ ഉണ്ട്. ഫിഫ്ത്ത് കിട്ടാലോ.
ഇതിനാ തേപ്പിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്താ?
അടിപൊളി സംഭവം രതീഷേ.
ലൊക്കേഷൻ ഉണ്ട്.
ലൊക്കേഷൻ ഒന്നും പറയില്ല, അടിച്ചപ്പൊളി സ്ഥലം.
കിണ്ണം സ്ഥലം കിണ്ണം.
Hi guys, it's me Ashiq. Welcome to T D vlogs. അപ്പോൾ ഫാസ്റ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മുടെ വ്ളോഗിങ് കാര്യങ്ങളൊക്കെ കുറച്ച് ബാക്കിലായിരുന്നു. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് വെച്ച് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ട്. എന്താണ് ടി ഡി അഥവാ Travel Doers, അല്ലെങ്കിൽ ആരൊക്കെയാണ് ട്രാവൽ ഡൂവേഴ്സിൻ്റെ ബിഹൈൻഡ്, അതായത് പിറകിലുള്ളതെന്നൊക്കെ അതൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയുന്നത്. Travel Doers തുടങ്ങുന്നത് ഏകദേശം ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടി കേട്ടോ ഈ ഒരു Travel Doers തുടങ്ങുന്നത്. മീൻസ് Travel Doers എന്നത് ഒരിക്കലും ഒരു വ്യക്തിയല്ല, നമുക്ക് നമ്മളോടൊപ്പം നിൽക്കുന്ന കുറച്ച് ചങ്ങായിമാരോടൊപ്പമുള്ള ഒരു ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഷെയർ ചെയ്യാൻ പറ്റിയൊരു സ്പേസ്, അതായിട്ട് നമ്മൾ Travel Doers കാണുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോയിൽ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് നമ്മളോടൊപ്പം ഉണ്ട്, ഇപ്പോഴും ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മളൊപ്പം നിൽക്കുന്നവരുണ്ട്. ട്രാവൽ സീരീസാണ് നമ്മളെ വീഡിയോസിൽ, അതായത് നമ്മുടെ പേജിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഇനി മുതൽ നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങൾക്കിത് കാണാൻ കഴിയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് ആയിരിക്കണം. നമ്മൾ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ നമ്മൾ ഈ ഒരു വ്ളോഗ് തുടങ്ങണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും ഞങ്ങൾക്ക് ആവശ്യമാണ്. ഒരു തുടക്കം എന്ന നിലയ്ക്ക് നമ്മൾ നമ്മൾ ചെറിയൊരു യാത്ര ആരംഭിക്കാം കേട്ടോ. ഇന്നേ വരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നന്ദി പറയാം കേട്ടോ. നിങ്ങളാണ് ശരിക്കും എന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത്. ഒരുപാട് തവണ നമ്മൾ ഈ വീഡിയോ പരിപാടി ഒഴിവാക്കിയാലോ വരെ ആലോചിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങളുടെ സ്നേഹം അത് നഷ്ടപ്പെടുമെന്നുള്ള പേടി കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് സപ്പോർട്ടും ആ ഒരു പിന്തുണയൊക്കെ നമ്മൾ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ ബൈക്ക് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് വേറെയും കുറേ റീസൺസ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പക്ഷം പോകുന്നത് ഒരു ഫോർ വീലറിലാണ്. ആ ഒരു ഫോർ വീലറിനെയാണ് നമ്മുടെ ടി ഡി ഫാമിലിയിലെ ന്യൂ മെമ്പറും. അപ്പോൾ സംഭവന്മാർ വരുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം. ഇങ്ങോട്ട് പോവേ, അപ്പോൾ ഇന്നെ കൊണ്ടുപോകാതെ എടാ നോക്കാം, എടാ തുറക്കടാ.
ഇജ്ജ് വരുന്നുണ്ടോ? ഇജ്ജ് വരുന്നുണ്ടോ?
ആ പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
ഇജ്ജ് വരുന്നുണ്ടോ?
ആ തുറക്ക് തുറക്ക്
തുറന്നിട്ടാ തുറന്നെടുത്താ
ഗായ്സ്, എടാ തുറക്കടാ.
തുറക്കട്ടെ. തുറക്കക്കളെ. ആ പൊന്തിച്ചെടുത്താ.
ഗൈസ് പറക്കും തലകളേക്കാൾ മോശമാണ് ഗൈസ് നമ്മളെ വണ്ടി.
ഇജ്ജാതി വണ്ടി വേറെ എവിടെ നിന്നും കിട്ടൂല ഗായ്സ്.
അതാണ് എന്നാ പോലെന്നാ.
സിനാന്റെ കൽബാണ്, കൽബ്
നോക്കാം,
ആ പേര് കൽപ്പാട്ട ഗൈസ്. അത് ഫ്രണ്ടിന്ന് അത് ഫ്രണ്ട് വ്യൂ കാണുമ്പോ കാണിച്ചു തരാം ശരിക്കും.
കൽബിടോ ഗായ്സ്. ഗിയർ മാറ്റാൻ വേറെ ആള്, അങ്ങനെ കേട്ടോ. ഇതില് അടയ്ക്ക ഗിയർ മാറ്റാൻ വേറെ ആള്, സ്റ്റിയറിംഗ് വേറെ ആള്,
ഫുൾ സെറ്റപ്പാണ് ഗൈസ്.
ഇനി വണ്ടി അതിലെ പോകുന്ന വണ്ടിക്ക് തന്നെ അറിയുള്ളൂ.
സെറ്റപ്പ്.
അല്ല വണ്ടിന്റെ ഒരു വീഡിയോ നമ്മൾ വേറെ ഇടും ഇല്ലേ?
ആ
വണ്ടിന്റെ ഇത് നമ്മൾ വേറെ
അതെ, വണ്ടിന്റെ ഫുൾ വീഡിയോ നമ്മൾ വേറെ ഇടണം കേട്ടോ.
ഏ ഏ യോ യോ
അതെ അതെ
വണ്ടീന്റെ അടി മുതൽ മേലെ വരെ ഇടും.
ആ അതെ വണ്ടിന്റെ ഫുൾ വീഡിയോ നമ്മള് നമ്മളെ
നല്ലൊരു പാടാട്ടോ ഇത്. കണ്ടോക്കിയാ കാണിച്ചു പാടം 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 കാണിച്ചു.
ആ പൊളിക്കും, ഞങ്ങൾ പൊളിക്കും.
എന്ത് ഇന്നെ കാണിച്ചു കണ്ടോ?
അമ്മടെ
എടാ അത് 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 വാഴയാണ് ഒരു
വായൊക്കെ ഉണ്ട്, കൊറേ വായകളൊക്കെ ഉണ്ട്.
അത് ഞങ്ങളുടെ
വാ അതല്ല, അത് കുടുംബസ്നേഹമാണ്.
മുന്നിൽ വേറൊരു വായുണ്ട്.
അതൊരു ഒരു വാഴ മറ്റൊരു വാഴ കണ്ടപ്പോ തിരിച്ചാണ്. കൂടുതലൊന്നും പേടിക്കണ്ട.
ഇത് കണ്ടോളി, ഇത് കണ്ടോളി, ഇത് കണ്ടോളി.
സെക്കൻഡ് സെക്കൻഡ്
സെക്കൻഡ് കിലോ ചെക്കന് കൊരങ്ങന്റെ കയ്യില് പൂമാലിട്ട് കാര്യമാണ് ഗൈസ്.
നോക്കി ഗിയർ മാറ്റുന്ന ഞാനാണ് ഗായ്സ്.
നമ്മളോട്ടാണ് ഇതിലേറെ അടിപൊളിയായി ഓട്ടും ഗൈസ്.
ആ അത്രേ ഉള്ളൂ.
നമ്മള് നമ്മളെ അല്ല നമ്മുടെ നാടിന്റെ ഒരു ഭംഗിയുണ്ട്.
കറക്കിട്ട് ഡ്രിഫ്റ്റ് ചെയ്യും.
ആ ഭംഗിന്നപ്പോ നമ്മൾ പോന്നട്ടോ, വയലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ നമുക്ക് വേറെ അതെ
വായും പാടം പൂളിയും
പൂളിയും ചേമ്പും
ഊളെ
പൂളയാണല്ലോ.
ഊളയാണല്ലോ ഗൈസ്.
പൂളിയും ചേമ്പും ചക്കി മാങ്ങി
എന്നാ മറ്റോ ആ ആരിപ്പോ പറഞ്ഞു പോയി. ഹലോ ഗ്യാസ് ആരോ പറഞ്ഞു.
ഗ്യാസോ
ആ ആരോ പറഞ്ഞു നമ്മളെ ഇതിലാരോ
അങ്ങനല്ല, ആ അതങ്ങനല്ലടാ, അത് ഗ്യാസ് പറഞ്ഞാണ്ട് സ്റ്റൗ കാണിച്ചു കൊടുക്കും. ആ വീഡിയോ ആണ്. എന്നിട്ട് നമ്മളിവിടുത്തെ
മാറ്റിണ്ടെങ്കിൽ മാറ്റില്ല, ഞാൻ മാറ്റിക്കൊണ്ട്.
മാറ്റി വസ്തുക്കാണ്.
ഫസ്റ്റ് കാണാലോ ഗിയർ ഇട്ടിക്കണേ. ഓ സീൻ മോനെ
ഗൈസ്, അപ്പൊ നമ്മള് കുളത്തേക്ക് ഇറങ്ങാൻ പോവാണ്.
ആ നമ്മളെ റോഡിന്റെ ഒരു ഭംഗി. ഓ സീന്
കുളം കുളം നമ്മളെ പഞ്ചായത്തിന് കുളം
ഫസ്റ്റ് കിടണം
ഗായ്സ്. കോരിയൊക്കെ മുണ്ടൊന്നും ഇല്ലാത്തോണ്ട് നമ്മൾ ഇറങ്ങിയില്ല.
വേണോ റോഡ് വേണോ?
അല്ലേ നമ്മളൊരു മീൻ പിടുത്തം കഴിഞ്ഞിട്ട് പോകത്തുള്ളായിരുന്നു.
എന്നെ കഴിഞ്ഞ ഇറങ്ങുള്ളൂ.
തൊയഞ്ഞോടി നായ്ക്കളെ
ചൂണ്ടലെടുത്തില്ല ഗായ്സ്. മാങ്ങമരം പൊട്ടി കഴിഞ്ഞാടിക്കണ്.
പൊട്ടു വാങ്ങാമരെ
മാങ്ങമരോ?
മാങ്ങ മരം മാങ്ങ മരം
ആ എന്നടാ മാങ്ങമരം എന്ന് പറഞ്ഞാല് മൂച്ചല്ല,
മൂച്ചി മൂച്ചി
വാങ്ങാമരം
പ്ലാവ്. അതാ പ്ലാവ്.
പ്ലാവോ
മാങ്ങ
പ്ലാങ്ങ പ്ലാങ്ങ
പ്ലാങ്ക.
മാങ്ങ മരത്തിന് പ്ലാവ് ഏതായാലും ബദൂരി
മാങ്ങ മൂച്ചിമല എന്താ മാങ്ങ.
ശരി, മാവ് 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 കിട്ടിട്ടോ, കിട്ടി കിട്ടി.
ആ എന്നപ്പ പ്ലാവുമല്ലോ പ്ലാങ്ങ പറഞ്ഞു.
മാവ് എന്നാണ് പറയട്ടെ മാങ്ങ മരത്തിന്. നീ മൂച്ചി എന്താ പറയുമ്പോ മൂച്ചിന്നോ?
മൂച്ചി.
എടാ അതൊക്കെ ഏത് ബാസടാ.
അത് മലപ്പുറം ഭാഷ.
ഓക്കെടാ.
ഞങ്ങളെ പാട്ട്
അലമ്പിക്ക അലമ്പിക്കല്ലേ അലമ്പിച്ചല്ലേ.
ആയ് ആയ് ആയ്
ഞങ്ങളെ പാട്ടവിടെ
അത് വരേ, വെയിറ്റ് ആക്കി.
പാട്ടിടും.
പാട്ടിന് പ്രശ്നമല്ല.
പാട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ കേറിട്ടോ.
പാട്ടിട്ടാണ് കാക്കാനെപ്പ പോലെ ഞമ്മൾ.
ഇതാണ് ഗൈസ് നമ്മളെ പാട്ടിന്റെ ഓപ്പറേറ്റർ.
നമുക്ക് എം എച്ച് ആറിന്റെ ഇടാ. ഏ അച്ചാ അച്ചാറിന്റെ കട
എം എച്ച് ആറോ അച്ചാറോ തൈ അച്ചാറോ തൈരോ എന്നാ വെച്ചോട്ടോ.
Chakra based meditation music.
നല്ല ഇംഗ്ലീഷ് ഇതൊക്കെ ഉണ്ടാവും.
Saregama Carvaan Wellness.
ആ നോക്കിട്ട് കാര്യമില്ല, പരസ്യങ്ങളൊക്കെ ഉണ്ടാവും.
ഞാൻ ഈ വണ്ടി എത്ര മോഡല്?
രണ്ടായിരത്തി ആറ്
രണ്ടായിരത്തി ആറ്.
ആറല്ല അഞ്ചല്ല
വണ്ടിന്റെ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമ്മളെ വണ്ടിയെ കുറിച്ചുള്ള വീഡിയോയിൽ ഇടണം കേട്ടോ ഗൈസ്. എടാ വോളിയം കുറച്ചുകൂടി കുറച്ചാ ആ മതി.
ആ പോള നല്ല അടിച്ചപൊളി സാധനം.
ഓ ഗൈസ്, ഒരേറ്റ ഇരട്ട സഹോദരനെ കണ്ടിരിക്കണ് ഗൈസ്. അങ്ങനെ നമ്മൾ മെയിൻ റോഡിലേക്ക് ഇറക്കണ്ട ഗൈസ്.
എടുക്കണം.
ഇതാ നമ്മളെ നാട്ടിലെ ഏറ്റവും ഭംഗിയുള്ള റോഡ് കേട്ടോ.
ബസ്സിന് ഓവർടേക്ക്
അതിപ്പോ കേറും.
ഓ guys, overtake guys.
ഗ്ലാസ്സൊക്കെ താത്ത് ഞങ്ങളെ കാണാലതാ.
ഓ കുൽക്കി രാജാണ്, കുൽക്കി രാജ,
ആ ഇത് വേറെ വേറെ ഒരു വൈബാണ്. എടാ, അവന്റെ ആദ്യത്തെ പണി എന്തേനും
അതെ,
കുലുക്കി.
കുൽക്കി രാജ.
നമ്മളെ നോമ്പിന് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കി വ്യക്തിയാട്ടെ ഇരിക്കണത് ഞങ്ങളെ മുതലാളിയാണ് ഗൈസ്.
എന്റെ ചെലവിലാണ് ഞങ്ങളിങ്ങനെ ഓടിക്കണത്.
അതെ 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 അതെ, നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ആ കായ നമുക്കൊരു വിഷയമല്ല.
എടാ, ആരാ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടറിയില്ല അയാളവിടെ.
എടാ അപ്പൊ അതാ ഇല്ലാത്ത കീറൊക്കെ ഉണ്ട്. ഫിഫ്ത്ത് കിട്ടാലോ.
ഞാനിന്റെ ഷിഫ്റ്റിന്റെ ആലോചനയിലാണ്.
എന്തോ
ഉണ്ടായിരിക്കട്ടെ ചങ്ങായി, ഓടുന്നതല്ലേ ഭാഗ്യം.
എന്റെ കാർ ഷിഫ്റ്റാ, ഇതല്ലാതെ മാരുതി അല്ല, മാരുതി അല്ല, ഷിഫ്റ്റ് ഷിഫ്റ്റ്.
അന്റെ കയറ് സ്വിഫ്റ്റ് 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 ചെയ്യുന്നടാ.
അതുമാതിരി തന്നെയാണ്.
പിന്നെ അന്ന് പറ. ആ അതാണ് കിളി പറയുന്നത്.
അതല്ല കിളി പറ, അതല്ല പറഞ്ഞത്.
സ്വിഫ്റ്റ് പിന്നെ ഏത് കമ്പനി സ്വിഫ്റ്റ് പിന്നെ
മാരുതിക്ക് നാല് ഗിയറുള്ളൂ. ഷിഫ്റ്റിന് രണ്ട് ഗിയർ. ചെലക്കാൻ പോന്നെയാണിത്.
കയ്യിന്ന് വയ്ക്കണ കയ്യിന്ന് വയ്ക്കണ ന്യൂട്ട
നേരം വൈകിട്ടാ തോന്നുന്നു. ബസ് നല്ല ഓൾറെഡി അടിക്കണ്ട്.
ബസ്സൊക്കെ പിടുത്തം മുട്ട പോക്കാണ് ഗൈസ്. നമ്മളെ കൽബ് അതിന്റെ പൊത്തുന്നില്ല. കൽബ് എത്തുവോ സിനാനെ?
അൽബ എത്തിച്ചു ഞാൻ.
അൽബ ആക്സിലോട്ട് വരുന്നില്ല മുത്തേ, പിന്നെ നമ്മള് ഉന്തണ്ടി വരും.
അത്രേ ഉള്ളൂ
പോലീസ് പോലീസ് പോലീസാണ് അല്ലേ?
എടുക്കണ്ടേ?
ആണാണ്.
ലൈസൻസ് ഇല്ല നമ്മളെ ചെക്കന്.
ഗൈസ്. നമുക്ക് ഇവിടെ ഒരാളെ പിക്ക് ചെയ്യാണ്ട് നമ്മൾ അയാളെ പിക്ക് ചെയ്യാൻ പോവാണ് ഗൈസ്. അവൻ അര മണിക്കൂർ മുമ്പ് ഇവിടെ ഇറങ്ങിയെന്ന് പറഞ്ഞ ആളെ നമ്മൾ തെരഞ്ഞു പോണത് അത് പെരിക്ക്.
നേ ഇറങ്ങി.
ആ
ഏ ഞാനീ പാലിയേറ്റീവ് റോട്ടിൽ നിന്ന് കേറി.
ഞങ്ങള്
എന്റെ വണ്ടിക്ക് വേറെ പ്രശ്നമുണ്ട്.
എന്താ
കുട്ടിയാ വണ്ടി നിൽക്കും.
ഏ ഫ്രഷ് ഫ്രഷ്
എടാ കാര്യം പറ. ഇത് ചളിയല്ലേ ഗൈസ്, ചളി ചളിയല്ല, ഇത് അതുക്കും മേലെ എന്തോണ്.
ഗീറ് കിട്ടിയിട്ടില്ലേ വണ്ടി പോകും.
ഇങ്ങ ഇങ്ങനത്തെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് എൻ്റെ അടുത്ത്.
കൊറേ ഉണ്ട്.
ആ ഇടക്കിടക്ക് ഓരോന്ന്
കൊറേ ഒന്നല്ല രണ്ടല്ല.
വേറെ പ്രശ്നം കൂടി ഉണ്ട്, വേറെ പ്രശ്നം കൂടി ഉണ്ട്.
ഇടക്കിടക്ക് ഓരോന്ന് തുപ്പുണ്ട്. അതെന്നാ
ചായ വിട്ടില്ലേ വണ്ടി ചാട്ടാവില്ല.
ഏ
കാര്യം പറ. അയ്യ
ഫ്രഷ് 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 ആട്ടോ സീനാണ് ഫ്രഷ്.
പൂമാല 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 എന്നിട്ടോ
ആദരിക്കുന്നു. എന്നിട്ട് മുറുക്കാൻ നിക്കല്ലേ നോക്കാം
ഒയ്യാ
വണ്ടി ആ വാതിൽപ്പലൊക്കെ ചെന്ന് കയറും.
പള്ളിക്കാട്ട് കൊണ്ടുവരണ്ട് പിന്നെ.
അവർക്ക് പൂമാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതായി ഫ്രഷിന്.
ഓ ഡ്രിഫ്റ്റ് പറഞ്ഞ സീനാണ്.
ഓ അടുത്താണ്
ഓ കണ്ടോ? ആയ് ആയ് മതില് മതില്
ഗൈസ്. ആരോ പോണ്ട് ഗൈസ്, അതിനൊക്കെ കൊണ്ടുപോകും.
അത് പിന്നെ എത്ര പോകണ്ടേ?
മതി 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 മതി. കൊറേ പോവാ അങ്ങനെ തന്നെയാണ്. കാക്ക നല്ല അധ്വാനിക്കുന്ന മനുഷ്യനാട്ടോ.
അതെ,
നമ്മൾ അധ്വാനിക്കൂല, നമ്മളിങ്ങനെ കറങ്ങ കാര്യമില്ല.
നമ്മൾ അധ്വാനിക്കൂല. അല്ല അല്ല അല്ലല്ലടാ, അധ്വാനിച്ചിട്ടൊന്നും ഇക്കാലത്ത് കാര്യമില്ല. എന്താ അതിനെ കുറിച്ച് എന്താ നിങ്ങള്?
ഇല്ലല്ല ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല.
ഞാൻ പറയാം, അധ്വാനിച്ച ഞാൻ ഞാൻ പറയാം,
അടുത്താള്
അധ്വാനിക്കും.
അധ്വാനിക്കണ പൊട്ടന്മാരാണ് അല്ലേ?
ആ ആണ് ആണ് പൊട്ടന്മാരല്ല മന്ദന്മാരാണ്.
കാരണം ബിരുദന്മാർക്ക് ഇക്കാലത്ത് ഇവിടെ ജീവിക്കാൻ കഴിയണുള്ളൂ. അതെ അതെ, പൈസ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അധ്വാനിച്ചോണ്ടൊന്നും കാര്യമില്ല.
ഒരു കാര്യമില്ല.
അല്ലെ പിന്നെ
പീടിക കച്ചവടം ഉണ്ട് കേട്ടോ.
ആ അങ്ങനെ വീട്
ഓ ഗൈസ്, നല്ല മിഠായി.
ആ പീടിക കച്ചവടം.
അല്ല
ഇത് നമ്മളെ ചക്കം.
അങ്ങനെ കൈ
ആ അരമണിക്കൂർ മുമ്പ് റോഡിൽ കയറാറുന്ന ഒരാള്
ഹലോ കുഞ്ഞി കമ്പനി വെക്കണല്ലേ? നിങ്ങള എവിടുക്കണ്?
ഇങ്ങനെ വണ്ടിയാക്കി.
ഇച്ചിങ്ങോട്ട് പോയി
ആയ് ആയ്
മുന്നിക്ക മുന്നിക്ക.
ചെറുക്കൻ തെറ്റി പോവാണ്.
അപ്പൊ ഗൈസ്, അഥവാ വണ്ടി നിൽക്കുകയാണെങ്കിൽ ഉന്തല്ല ആൾക്കാർ സെറ്റാണ്.
ആ പറഞ്ഞ അന്നെ അനക്കെന്താ പറയല്ലേ പറ.
അതെ, നമ്മൾ അങ്ങനെ കരുതലും കൂടി ഉണ്ട് ഈ വണ്ടി കേട്ടോ.
വണ്ടി വലിഞ്ഞാ കിടക്കൂലേ, റോട്ടുമ്മ കിടക്കും.
അതെ അതെ, അത്രേ ഉള്ളൂ. അല്ല, തള്ളാൻ ആൾക്കാരുള്ളിടത്തോളം കാലം നമുക്ക് ആരും പേടിച്ചണ്ട.
അങ്ങാടിയിൽ നല്ല അങ്ങാടിയിൽ നല്ല ഡ്രിഫ്റ്റ് ഉണ്ടാവും കേട്ടോ ഗൈസ്. ഔ മോനെ, ഔ ഔ
ഔ ഡ്രിഫ്റ്റ് സീനി
ഡ്രിഫ്റ്റ് ഡ്രിഫ്റ്റ്
ഉച്ചന് രോമാഞ്ചാ,
ആ
എന്താ
രോമാഞ്ചം കേറിയ കൈ രോമൊക്കെ നീച്ചിക്കണ
അതിലായിട്ട് കുട്ടികളെ വിളിക്കാം.
ഒന്തി.
പൊന്തിട്ടറിയോ?
മനോഹരമായ അങ്ങാടി ഗൈസ്.
കൊയിഞ്ഞ സീനാ കൊറേ.
കള്ളനോമ്പിന്റെ ആശാനാണ് ഈ ഇരിക്കണത്.
കള്ളനോമ്പിന്റെ ആരാ ആരാ ആരാ?
ഓ അല്ലേ, ഹോട്ടലിൽ കയറിയിട്ടേ ഞാൻ ഇന്നലെ മരുമക്ക് പൊറോട്ട എന്നാണ്.
ആ
അപ്പൊ അങ്ങനെ പറയല്ലേ, ഞാൻ ഇന്നലെ സന്ധ്യക്ക് എന്താണ്.
അങ്ങനല്ല, അനക്ക് മറ്റേ ഓർമ്മ ഉണ്ടോ? ഹോട്ടലിൽ കയറിയിട്ട് ഇജ്ജനല്ലേ എന്നോട് പറഞ്ഞേ, ഇജ്ജ് എന്റെ ഒരു ചങ്ങായി ഹോട്ടലിൽ കയറി, അതില്
അന്നൊരു
ആ ആ അസ്സലാം.
ഒരു കോള് വന്നല്ലോ എനിക്ക്. എന്നിട്ട് ഇപ്പൊ ഹോട്ടലിൽ കയറിയാണ്, അതിലൊരു കോള് വരികയാണ്.
ഹലോ
കോൾ വന്നപ്പോ ഈ ചങ്ങായി അപ്പുറത്തുള്ള ചങ്ങായി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു.
സിനാനെ കുഞ്ഞാണി ബാവ
ഇവങ്ക് സലാം അടക്കാൻ പറ്റുമോ?
ഹലോ,
ഹോട്ടലിൽ കയറിക്കല്ലേ.
ആ
ആ എന്താ പിന്നെ
ഏ
പോളി പോളി
ഏത് മുടി പൊളി മുടി സിനാൻ
അംബാനി മൂട്
സിനാന് എണ്ണ കഴിയണ വരെ ഓടും. അതാണ് നമ്മളത്.
ഇരുന്നൂറിലല്ലേ?
ഇവിടെ നിക്കണ അവിടെ വരെ പോകും നമ്മള്.
അവിടെ
ആരെ പോണ വെള്ളത്തിന് ജോലേ ചെറുക്കം പോകും.
ഞാൻ പോകും. ഞാൻ ഒറ്റ തരും.
ചെറുക്കം മുതലാളി ചെക്കന്റെ കൂട്ടുകാരാണ്, കമ്പനിക്കാരൻ.
ഇതാണ് മുതലാളി ഗൈസ്. ഏയ് കിട്ടി ഗൈസ്, കിട്ടി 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 കിട്ടി.
ഏ കിട്ടി കിട്ടി.
പോയ വരുമ്പോ ഇറങ്ങണ്ടേ? ഓക്കെ ഓട്ടു
അടക്കണ ജനങ്ങൾക്കൊക്കെ പാടെ ഇരുപത് റുപ്യ സാധനം മേടിച്ചു എത്താന്റെ കഥ എനിക്കും വേണ്ടോ?
എന്താ ചങ്ങായി മോനെ
അതും ഡ്യൂപ്ലിക്കേറ്റ് സെവണപ്പ്.
മോനെ
ഇതിനാ തേപ്പിനെ കുറിച്ച് എന്റെ അഭിപ്രായം എന്താ?
ഒന്നല്ല രണ്ടല്ല മൂന്നല്ല അല്ലേ? ഞാൻ പറഞ്ഞെടുത്താ
മൊല്ലൻ
ബ്ലോക്കേ,
ബ്ലോക്കോ?
അതായത് റോട്ടുമത്തെ ബ്ലോക്ക് സഹിക്കാം, ഹാർട്ടിന്റെ ബ്ലോക്ക് സഹിക്കാം. പക്ഷെ ഈ പെൺകുട്ടികള് വാട്സപ്പിൽ ബ്ലോക്ക് ആക്കി പോയാൽ
എടാ ഇത് ഞാൻ എവിടെ ഇത് ഞാൻ എവിടെ കേട്ടിക്കണല്ലോ.
ആ മറ്റേത് ഇട്ടിട്ടാണ്
ഓ വൈ ബിന്റെ ആ ഒരു എം ഒരു എം ഉണ്ടോ അതിൽ മറ്റേ പറയണല്ലേ.
കോപ്പിറൈറ്റ് എടുത്ത് വരികയാണ് കള്ളനായി.
ഇത് ചളി നല്ല അല്ലാത്ത ഒരുപാടുണ്ട്. അപ്പൊ ചപ്പളി
ചപ്പിളിയായിട്ടും ചളിയായിട്ടും കുറെ ഉണ്ട്.
ഒരുപാടുണ്ട് ഗൈസ്. ഗൈസ് നമ്മളിനി നിലമ്പൂർ ഫോറസ്റ്റിന്റെ ഓഫ് റോഡ് കൂടെ പോണം കേട്ടോ.
ആ ഞാൻ എടുക്കണ്ടല്ലേ.
ഒരു ഹെവി ഡ്രൈവർ ഉണ്ടായാൽ നമുക്ക് വലിയ പ്രശ്നമല്ല. ആ കുലുങ്ങ്
ഒരു വല്യപ്പ വരുന്നുണ്ട് ഗായ്സ്, മാറി കൊടുക്കും, വണ്ടി പോയിക്കോട്ടെ.
ഇവിടെ ഇരിക്കുന്ന.
ഡ്രൈവിംഗിലല്ലേ ഇവനെ കഴിഞ്ഞ വേറെ ആളുള്ളൂ അല്ലേ?
അല്ല സെക്കൻഡ് ഞാനാണ്,
അല്ല എന്ത് എന്തോട്ട് ഇത്
സെക്കൻഡ് ഞാനാ, സെക്കൻഡ് ഞാനാ.
റണ്ണർ ഞാനാണ്, റണ്ണർ റണ്ണേഴ്സ് ഞാനാണ്,
ഇവിടെ ആകട്ടെ. അല്ലല്ല, ഭാവിയിൽ തീരുമാനിച്ച ആരാണ് സെക്കൻഡ്.
റണ്ണേഴ്സ് ഞാനാണ്.
എല്ലാവർക്കും അവസരമുണ്ട് വണ്ടി ഓട്ടം.
ആയി ആയി ആയി,
എന്താണ് എന്താണ് എന്താണ്
ആയി ആയി ആയി
എങ്ങോട്ടാ പോണേ?
ഓനെ എണ്ണ അടിച്ചാലാണ് നമ്മള് പോകാറില്ലേ?
ഞാൻ പിടിച്ചതാ.
ഇപ്പൊ സ്കീം ഇട്ട് നോക്ക്,
എന്നിട്ട് ഓന് ഇനി എടുക്കുന്ന നാട്ടിൽ തന്നെ പോവേ.
അവിടേക്കൊന്ന് എത്തും നോക്കിയേ.
അന്ന് പരിപാടി അപ്പൊ എണ്ണ കുറ്റിയാണ്ട്
ഇതൊക്കെ പോവാന് അകമ്പാടത്ത് കൊല ഓട്ടായിക്കൊക്കെ പോകും.
അല്ലേ?
ഓനിക്ക്
മുന്നൂറ് രൂപ എണ്ണ കവർത്തി.
ആക്ഷൻ രസമായത് ഒന്നുകൂടി കാണിക്കാം.
അനക്കിട്ടുണ്ട് കിട്ടിയ പൈസ പോവാ.
നല്ല ചൂടാട്ടോ ഇവിടെ, പെരും ചൂടാണ്. പിന്നെ നമ്മളെ വണ്ടിയിൽ എ സി ഒന്നും ഇല്ലാത്തോണ്ട്
ചൂട് നല്ലോണം അറിയണ്ട്.
ചൂടല്ല അറിയണ്ട്.
കനോലി പ്ലോട്ടിന്റെ പ്രത്യേകതയാണ് ഇവിടെ പെരും തണുപ്പേകരം. എന്താണ് ഓണ്
പായസം കരിമ്പ് ജ്യൂസ് എന്തെങ്കിലും
പായസം മധുരമില്ലാത്ത പായസം കുടിച്ചത്.
മോലാളി ഉണ്ട് നമുക്ക്.
രണ്ട് പായസം
ഇച്ചു വാങ്ങാ. അടിപൊളി സംഭവം രതീഷേ.
സീൻ പായസം ഗൈസ്, അതും ഈ ആംബിയൻസിൽ.
ഇതെന്താ സംഭവം? കനോലി സെന്റർ.
മുതലാളി പൈസ കൊടുത്തോ? യാ സീന് സീന് അല്ല, കൊറേ കുലുക്കിണ്ടാക്കിയല്ലേ, അപ്പൊ പിന്നെ കുറച്ച് ചെലവാക്കുന്ന പ്രശ്നമൊന്നുമില്ല.
എഴുപത് റുപ്യ പോയെങ്ങായി. പായസമൊക്കെ അടിപൊളി പായസം.
ചെറു തേങ്ങ വാങ്ങി തരുമോ?
തേങ്ങല്ല, അത് കരിക്കാണ്.
ആ എന്നെ
കരിക്കാണ് ഗായ്സ്.
ഏ അതിനാ തേങ്ങ അറിയണേ.
നന്ദനാന്ന് അറിയില്ല കേട്ടോ.
ഇത് തെങ്ങുമ്മ തന്നെ ഉണ്ടാ, ഇത് തെങ്ങുമ്മ തന്നെ ഉണ്ടാകണ
മോനെ പായസം അടിപൊളി.
ഓൻ ഓൻ ഓനെ കിളി വയ്ക്കണം ഒക്കെ പായസം കുടിച്ചിട്ട് കണ്ണോടെ.
വാഴമല്ല.
പായസം കുടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും തെണ്ടാൻ ഇറങ്ങിയിരിക്കും.
മേ എം ടി എസ് ഒക്കെ ലാലേട്ടൻ വരുന്നത്
നമുക്ക് നല്ലൊരു ഫോട്ടോ കിട്ടണം. ഏഹ് എവിടെ പോവാ?
അതെ ഗൈസ്, ഫൈനലി നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
ബസ്സൊക്കെ ലാലേ.
ഏനുണ്ട് ലൊക്കേഷൻ? ഉണ്ട്.
ലൊക്കേഷൻ ഒന്നും പറയില്ല, അടിച്ചപ്പൊളി സ്ഥലം.
കിണ്ണം സ്ഥലം, കിണ്ണം കിണ്ണം.
എനിക്ക് കണ്ണു പൊന്തുള്ള വെയിലടിച്ചിട്ട് അത് എന്നെ സംഭവിച്ച്.
ഏ ആരെ കാണിച്ചു, ആരെ കാണിച്ചത് സ്പോട്ട്?
പക്ഷെ ലൊക്കേഷൻ കണ്ടില്ലേ ഗൈസ്, ഇതാണ് നമ്മൾ ഒടായിക്കൽ ബ്രിഡ്ജ് കേട്ടോ. നിലമ്പൂരുകാർക്കൊക്കെ ഈ ഒരു പ്രദേശം സുപരിചിതമായിരിക്കും. എടാ നമ്മളപ്പം വന്ന ടീം കാർ നിർത്താൻ വേണ്ടി ഇതാണ്ട് അങ്ങ് പോയിട്ടുണ്ട്.
ഒരു കാർത്താൻ വേണ്ടി അവിടേക്ക് പോയിക്കണ് ഗായ്സ്.
ഒരു തന്നെയാണ് കൈ
നമ്മൾ കാര്യമായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ പോന്നാട്ടോ. എടാ ഗ്ലാസ് എന്നാ ഗ്ലാസ് എന്നാ
കണ്ണുറക്കണ മനുഷ്യനെ.
ആ ആകെ ഒരു ഗ്ലാസ്. വ്ളോഗ്സ് ആയിട്ട് നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.